കണ്ടാണശ്ശേരിയിൽ മാലിന്യം വലിച്ചെറിഞ്ഞവർക്കെതിരെ കർശന നടപടി. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞവർക്കെതിരെയാണ് ആരോഗ്യ വിഭാഗം കർശന നടപടി സ്വീകരിച്ചത്. അരിയന്നൂർ പോക്കാക്കില്ലത്ത് അലി പരീദിന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിലേക്കാണ് പരിസരവാസികൾ ചാക്കിൽ കെട്ടി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരുന്നത്. ഇതു സംബന്ധിച്ച് നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ പ്രദേശവാസിയായ ചാണൽ ഗോപിയുടെ വീട്ടിൽ നിന്നുള്ള മാലിന്യം വലിച്ചെറിഞ്ഞതായി കണ്ടെത്തുകയായിരുന്നു. പരിശോധനയ്ക്കിടെ മാലിന്യത്തിൽ നിന്നു ലഭിച്ച എ ടി എം കാർഡാണ് മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്താൻ സഹായകരമായത്. അലി പരീദിന്റെ പറമ്പിലെ ഉപയോഗശൂന്യമായ കിണറ്റിലാണ് വൻതോതിൽ മാലിന്യം വലിച്ചെറിഞ്ഞിരുന്നത്. പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്ന പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ മാലിന്യം നിക്ഷേപിച്ചവർക്കെതിരെ പിഴ ചുമത്തുന്നതിനുള്ള നിർദ്ദേശം നൽകി. പഞ്ചായത്ത് അംഗം പി കെ അസീസിന്റെ സാന്നിധ്യത്തിൽ നടന്ന പരിശോധനയ്ക്ക് Health Inspector N F Joseph, Junior Health Inspector Binju Jacob എന്നിവർ നേതൃത്വം നൽകി. C C T V news, Kecheri.